ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ന്യൂ കളക്ഷൻസുമായിട്ടാണ്. ചുരിദാറുകളിലും അതുപോലെ തന്നെ ഗൗണുകളിലും ഷറാറ മോഡൽസിലും അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, സൈസ് വരുന്നത് X X to four X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. എഴുന്നൂറ്റി എൺപത് രൂപയ്ക്കുണ്ട്, അതുപോലെ എണ്ണൂറ്റി എൺപത് രൂപയ്ക്കുണ്ട്, അതുപോലെ തന്നെ ആയിരത്തിനുണ്ട്. അങ്ങനെ സ്റ്റാർട്ടിംഗ് റേറ്റ് എഴുന്നൂറ്റമ്പത് മുതലാണ് തുടങ്ങുന്നത്. ആയിരത്തി അഞ്ഞൂറ് വരെയുള്ള റേറ്റിങ്ങിനാണ് ഡ്രസ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ ഇതിൻ്റെ പ്രൈസ് ടാഗ് കൂടെ കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ ഓരോരോ ഇതിനും നമ്മൾ പ്രൈസ് ടാഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വേണ്ടത് നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബുക്ക് ചെയ്യാൻ ഇത്രമാത്രം ചെയ്താൽ മതി. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏത് ഡ്രസ്സാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയക്കേണ്ടതാണ്. നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും സെൻഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മൾ ഓരോ വീഡിയോസിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ നമ്മുടെ ഷോർട്സ് കൂടെ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവരതിൽ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ജോർജറ്റ്, വെൽവെറ്റ്, ഷിഫോണ്, റയോണ്, അതുപോലെ കോട്ടനും അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ ഷിമ്മർ മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഡെയിലി വെയർ കളക്ഷൻസും അവൈലബിൾ ആയിട്ടുണ്ട് നമ്മളടുത്ത്. നമുക്ക് പാകിസ്ഥാനി പാർട്ടി വെയേഴ്സും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ചീപ്പ് റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നല്ല അടിപൊളി ഹെവി ആയിട്ടുള്ള പാർട്ടി വെയേഴ്സ് നമുക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒന്ന് ലൈക്ക് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വേണ്ടവർ ജോയിൻ ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. പാകിസ്ഥാനി മോഡൽസ് നമുക്ക് പാർട്ടി വെയർ ഡ്രസ് കോഡ്സായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ സിമ്പിളായിട്ടുള്ള ഐറ്റംസും അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ത്രെഡ് വർക്കിലും നല്ല സ്റ്റോൺ വർക്കിലും അതുപോലെ തന്നെ പ്രിന്റഡ് വർക്കിലും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, വേണ്ടവരൊന്ന് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇവിടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താലും മതിയാവും. നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളും സെൻഡ് ചെയ്യുന്നതാണ് നമ്മൾ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് പുതിയ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.